അതുപോലെ ഈ ബാക്കിയുള്ള കണ്ടസ്റ്റന്റ് ഇപ്പൊ അഭിഷേകുമായിട്ടുള്ള ഒരു വാഗ്വാദങ്ങൾ ഉണ്ടായിട്ടാണ് നിങ്ങൾ കയറിയ തന്നെ തന്നെ വാഗ്വാദം ഉണ്ടായി.
ഉം.
പക്ഷെ പിന്നീട് അതിനെക്കുറിച്ചൊരു ചർച്ചകൾ ഉണ്ടായില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ?
അത് ഞങ്ങൾ തന്നെ അതിന് റിപ്ലൈയും കൊടുത്ത് അതിനെക്കുറിച്ച് എല്ലാം സംസാരിച്ച് ഞാൻ ഇനീഷ്യേറ്റീവ് എടുത്ത് എൻ്റെ ഡെൻ റൂമിൽ അവൻ വന്നിരുന്ന് സംസാരിച്ച് ഞങ്ങൾ കെട്ടിപ്പിടിച്ച് കൈ കൊടുത്തിട്ടാണ് പിരിഞ്ഞത്. അതുകൊണ്ടാണ് പിന്നീട് സംസാരം ഉണ്ടാവാത്തതും. ഇതൊന്നും അവർ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. മേ ബി എന്നെ നെഗറ്റീവ് ആക്കാനാണോ എന്താണെന്ന് അറിയില്ല. ഇതൊന്നും എപ്പിസോഡിലോ ലൈവിൽ പോലും വന്നിട്ടുമില്ല.
ഇപ്പൊ താങ്കൾ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ
അതായത് താങ്കൾ താങ്കൾ ഗെയിം കളിച്ച് കൃത്യമായിട്ട് കണ്ടില്ല, അപ്പൊ അതില് വോട്ട് ചെയ്ത്, അതായത് അതിന് പുറത്താൻ തുടർച്ചയായിട്ടുള്ള പോസ്റ്റുകൾ വന്നത് അൺഫെയർ ആയിട്ടുള്ള ഔട്ടാകലായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ഇല്ല,
ആ സ്റ്റോറികളെല്ലാം നിങ്ങൾ ഷെയർ ചെയ്തിരുന്നു.
ഷെയർ ചെയ്തിരുന്നു.
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ ആക്ച്വലി പുറത്തിറങ്ങിയപ്പോഴാണ് കാണുന്നത്. ഞാൻ കമന്റ്സ് ഒക്കെ നോക്കുമ്പോൾ നന്ദനയ്ക്ക് ആരും സപ്പോർട്ടില്ല, നന്ദനയ്ക്ക് അഗെയിൻസ്റ്റ് ആണ്, റസ്മിനെ എല്ലാവരും അഗെയിൻസ്റ്റ് ആണ്. നോക്കുമ്പോൾ എനിക്ക് കുറെ നല്ല കമന്റ്സ് വരുന്നുണ്ട്. എനിക്ക് പലരും പേഴ്സണലി മെസ്സേജ് അയക്കുന്നു, ഞാൻ ചേട്ടനാണ് വോട്ട് ചെയ്തത്, ഞാൻ ഇവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, നന്ദനയ്ക്കൊന്നും ആരും വോട്ട് ചെയ്തിട്ടില്ല, റസ്മിനൊന്നും ആരും വോട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. അങ്ങനെ ഇവര് രണ്ടുപേരും എങ്ങനെ എന്റെ മുകളിൽ കയറി വന്നു എന്നുള്ള ഡൗട്ട് എനിക്ക് ഇപ്പോഴും ഉണ്ട്. പക്ഷെ നമുക്കൊരിക്കലും ഇത് ചോദ്യം ചെയ്യാൻ പറ്റില്ല, കാരണം ഇതൊരു എക്സ്റ്റേണൽ പാർട്ടി ചെയ്ത് കൊടുക്കുന്ന എന്തോ വോട്ടിംഗ് സിസ്റ്റം ആണ്. മേ ബി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതായിരിക്കാം, അറിയില്ല.
ഈ താങ്കൾ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിനെ സപ്പോർട്ട് ചെയ്തിട്ട് പ്രതികരിച്ചു വന്നൊരു വ്യക്തിയാണ്.
അതെ,
പക്ഷെ ഇതിനകത്ത് റസ്മിൻ ചില സമയങ്ങളിൽ ശ്രീതുവിനോട്ടുള്ളൊരു പ്രണയ അഭ്യർത്ഥന പോലത്തെ നടത്താറുണ്ട്. അപ്പൊ അത് റസ്മിന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ടാണ് തോന്നുന്നത്, അതോ ഒരു ലെസ്ബിയൻ ആയിട്ട് തോന്നിയിട്ടുണ്ട് എപ്പോഴും?
എനിക്ക് ഞാൻ അത് കേട്ടിട്ടില്ല, അവര് ലവ് അഭ്യർത്ഥിച്ചത് ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഒരാൾ ലെസ്ബിയൻ ആണോ അല്ലയോ എന്ന് പറയേണ്ടത് അവരാണ്, നമ്മളല്ല അവരെ ജഡ്ജ് ചെയ്യേണ്ടത്. അപ്പോ അവരത് എപ്പോഴാണ് തുറന്നു പറയുന്നത് വെച്ചാൽ അപ്പോ നമുക്കത് നോക്കാം.
ഇത് ഈ ഗബ്രി, ജാസ്മിൻ, റസ്മിൻ അവരൊരു ഒരുമിച്ചായിട്ടൊരു ഗെയിം കളിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ നൂറ് ഇവരൊക്കെ ഒരു അങ്ങനെ ജിന്റോ പലപ്പോഴും പറയുന്നുണ്ട് ഇവർ ഒരുമിച്ചൊരു ഗെയിം സ്ട്രാറ്റജിയിലാണ് വന്നത്.
ആ
അങ്ങനെ അങ്ങനെ ഒരു അവർ പ്ലാൻഡ് ആയിട്ട് കാര്യങ്ങളോട് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
ഗബ്രിയും ജാസ്മിനും പ്ലാൻഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരുടെ കുറെ ആക്ട് കാണുമ്പോഴും എത്രയൊക്കെ നെഗറ്റീവ് വന്നാലും ഒരു പ്രശ്നമില്ലാണ്ട് തുടരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് പ്ലാൻഡ് തന്നെയായിരിക്കും. അതിൽ റസ്മിൻ എത്ര ഇൻവോൾവ്മെന്റ് ഉണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ നോറ നോറയ്ക്ക് അതിൽ ഇൻവോൾവ്മെന്റ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എപ്പോ നോക്കിയാലും നോറ ഇവർക്കെതിരെ തന്നെയാണ് സംസാരിക്കുന്നത്.
അല്ല, അതൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഒരേ ഗെയിം ഒരേ സ്ട്രാറ്റജിയിൽ നിന്ന് കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ അങ്ങനെ ഒരു തർക്കം ഉണ്ടാക്കി അവർക്കൊരു അങ്ങനെ ഒരു ഫേസ് ഉണ്ടാക്കാൻ നോക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
നോറയുടെ കേസ് എനിക്കറിയില്ല, മേ ബി ഉണ്ടായിരിക്കും. കാരണം ജിന്റോ ചേട്ടൻ പലപ്പോഴായി പറയുന്നുണ്ട് ഇവര് പുറത്തറിയാം, ഇവർ ഒരു സ്ഥലത്താണ് ഹെയർ ഫിക്സിങ് ചെയ്തിട്ടുള്ളത്, വരുന്നതിന് മുന്നേ കോള് വിളിച്ചതോ മുൻ മുന്നാക്കിയോ എനിക്ക് കറക്റ്റ് ഒന്നും അറിയില്ല, അവർ പറയുന്നതാണ് ഞാൻ പറയുന്നത്. ആളുടെ നമ്പർ മേടിച്ച് ജാസ്മിൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് നോറേന്റെ എന്നൊക്കെ പറയുന്നുണ്ട് ജിന്റോ ചേട്ടൻ. ഇതിന്റെ സത്യാവസ്ഥ എനിക്കറിയില്ല.
ഈ ജിന്റോ ശരിക്കും ഒരു ഇന്റലിജന്റ് ഗെയിമറാണോ അതോ ഒരു മണ്ടനായ ഗെയിമറാണോ?
വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഗെയിമറാണ്.
എപ്പോഴൊക്കെയാണ് അത് തോന്നിയിട്ടുള്ളത് ശരിക്കും?
കാരണം ആൾക്കറിയാം എന്ത് ചെയ്താൽ അത് പുറത്ത് ഹിറ്റ് ആവും എന്നറിയാം. എൻ്റെ അടുത്ത് തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇത് ചെയ്തു, ഇത് ഈ ഫണ്ട് പുറത്ത് കത്തും, ഇന്ന് കേരളം കത്തുന്ന ആൾ ഒരു ആക്ട് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്. അത് ആളുടെ ഗെയിമാണ്, അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അത് പുറത്ത് കത്തുന്നുണ്ടല്ലോ.
അതായത് ഈ അർജുനും ശ്രീതുമായിട്ടുള്ളൊരു ലവ് സ്ട്രാറ്റജി അവിടെ പോകുമ്പോഴും അർജുനെയും താങ്കളെയും ചേർത്തുള്ള ചില കമന്റുകളും കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വരാറുണ്ട്.
ഉം.
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എനിക്കറിയില്ല അങ്ങനെ വന്നിട്ടുണ്ടോന്ന്.
അതിനെക്കുറിച്ച് എന്താ, ഞാനും അർജുനും തമ്മിൽ നല്ലൊരു ഫ്രണ്ട്സ് ആണ്. ഞാൻ കൂടുതൽ അർജുനോട് സംസാരിച്ചിട്ടില്ല, കാരണം എനിക്കറിയാം ഇങ്ങനെ ഞാൻ അർജുൻ്റെ അടുത്ത് പോയിരുന്ന അതൊരു കോംബോ ആക്കി ഇറക്കും, അത് വരാനോ അങ്ങനത്തെ ഒരു നാടകത്തിന് എനിക്കൊരു താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഞാൻ മാക്സിമം അർജുനായിട്ട് ഇന്ററാക്ഷൻസ് കുറച്ചിരുന്നു. പക്ഷേ എന്നെ അർജുൻ കുറെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്, അർജുനെ ഞാനും സപ്പോർട്ട് ചെയ്തു. ഞങ്ങൾക്കൊരു നല്ല ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഉണ്ട്.
അ- അവിടെ ഡബിൾ ഗെയിം കളിക്കുന്ന ആളുകൾ ആരൊക്കെയാന്ന് പറയാം?
ഡബിൾ ഗെയിം കളിക്കുന്നത് സായി ആണ്. എനിക്കത് ഉള്ളിൽ വെച്ച് അറിയുന്നുണ്ടായിരുന്നില്ല. ഉള്ളിൽ വെച്ച് സായി നല്ലൊരു പ്ലെയർ ആണെന്നാണ് വന്നത്. പുറത്തു വന്ന് കണ്ടപ്പോ എന്നെ കുറിച്ച് എന്നെ എല്ലാരെ കൊണ്ട് വോട്ട് ചെയ്ത് ഔട്ടാക്കിപ്പിച്ചതിൽ ഒരാൾ സായിയാണ്. എന്നെ കുറിച്ച് മാറുന്നെന്ന് കുറ്റം പറയുന്നത് സായിയാണ്. ജിൻഡോ ചേട്ടന്റെ ഇഷ്യൂവിൽ എന്റെ ബ്രദറിനെ പോലെ ഞാൻ സായിനെ പറഞ്ഞിട്ടും ഞാനത് കണ്ടന്റിന് വേണ്ടി ക്രിയേറ്റ് ചെയ്ത ഇഷ്യൂ ആണെന്ന് പറഞ്ഞത് സായാണ്. പിന്നെ അതുപോലെ തന്നെ ശ്രീരേഖ ചേച്ചി ഞാൻ നമ്മുടെ അടുത്തൊന്ന് പറയും, വേറെ സ്ഥലത്തൊന്ന് പറയും. ഇവർ രണ്ടുപേരാണ് ഡബിൾ ഗെയിം.
ഈ ശ്രീരേഖ ഈ പവർ റൂമിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞാൽ പുറത്തു പോകുന്നു തോന്നുന്നു.
ശ്രീരേഖനെ ബിഗ് ബോസ് പുറത്താക്കിയാൽ പുറത്തു പോകും, കാരണം പ്രേക്ഷകരുടെ വോട്ട് പ്രകാരം അവരെന്തായാലും പുറത്തു പോകും. പക്ഷേ പ്രേക്ഷകരുടെ വോട്ടാണോ പുറത്തു പോകുന്നതിന്റെ ഒരു ഇതെന്ന് നമുക്കറിയില്ലല്ലോ.
അ- അപ്സരയുടെ ഗെയിം പ്ലാൻസിനെ ഇപ്പൊ അപ്സരനെ താ- താങ്കൾ കയറുന്ന സമയത്ത് അപ്സരനെ കുറിച്ച് പറഞ്ഞിരുന്നു.
അതെ അതെ,
പക്ഷെ അ- അതിനുശേഷം ഒരു നിങ്ങൾ തമ്മിലൊരു ബോണ്ടിങ് ഒന്നും അവിടെ കണ്ടിട്ടില്ല. അപ്പൊ അപ്സരനെ കുറിച്ചിട്ട് എന്താ തോന്നുന്നത്?
അത് നിങ്ങൾ കാണാത്തതാണ്. അപ്സരയായിട്ട് നല്ല ബോണ്ടിങ്ങും ഞാനും അപ്സരയും തമ്മിൽ കുറെ ആക്ട്, കുറെ ഫൺ ആക്ട്സ്, ഒരു ഒരു ഡേ ഫുള്ള് ഞങ്ങൾ കുറെ ആക്ട് ഒക്കെ ചെയ്തതും ഞങ്ങളുടെ സൗഹൃദം ഒന്നും വന്നിട്ടില്ല. ഏറ്റവും ഞാൻ അതിൽ കണക്റ്റഡ് ആയത് അപ്സരേച്ചിയാണെന്ന് ഞാനൊരു വോട്ടിങ്ങിൽ പറയുന്നുണ്ട്. അത് അത് മാത്രമേ വന്നിട്ടുള്ളൂ. അത് എങ്ങനെ കണക്റ്റഡ് ആയെന്ന് ഒന്നും വന്നിട്ടില്ല. അപ്പൊ പ്രേക്ഷകരൊന്നും ഞാൻ ചെയ്ത ഒന്നും കണ്ടിട്ടില്ല. അപ്പൊ പിന്നെ എങ്ങനെ അത് ജഡ്ജ് ചെയ്യാം?
ഈ ഋഷി ആണ് ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ഒരു പ്ലെയർ എന്ന് പറഞ്ഞു. താങ്കൾ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഋഷി ഭയങ്കര ഈസിലി മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. ഋഷിയുടെ അടുത്ത് ആരെന്ത് പറഞ്ഞാലും അന്ന് ആളുടെ സൈഡാവും, നെക്സ്റ്റ് വേറെ ഒരാൾ വന്നാൽ ഒരു ഗെയിമർ എന്ന നിലയിലോ ഒന്നിലും ഞാൻ ഋഷിയോട് യോജിക്കുന്നില്ല.
ഈ ഏഹ്, ജാൻമോണി ഏഹ്, അതുപോലെ തന്നെ ശരണ്യ ഒരേ സമയത്ത് എവിക്റ്റഡ് ആവുന്ന ഒരു ഘട്ടത്തിൽ വന്നിട്ട് പിന്നീട് അവര് ഒരാൾ സേഫ് ആയിട്ടായി.
ആ ഉണ്ട് ഉണ്ട്, സേവ്ഡ് ആയി.
അപ്പൊ ഈ ശരണ്യയുടെ ഗെയിം പ്ലാനിങ് അല്ലെങ്കിൽ ശരണ്യയുടെ ഗെയിം എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ശരണ്യക്ക് ശരണ്യ അവിടെ എന്താ ചെയ്തിട്ടുള്ളത്? ശരണ്യ ഒന്നും ചെയ്തിട്ടില്ല. ശരണ്യ വെറുതെ വന്ന് എന്റെ അടുത്തായാലും നീ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യുന്നു ടിപ്സ് പറയുന്നു. അതിന് അവരെന്താണ് അതിനകത്ത് ചെയ്തിട്ടുള്ളത്? പവർ റൂമിൽ കയറി എല്ലാ ദിവസവും പവർ റൂമിൽ വെറുതെ ഇരുന്ന് കുറെ ഡ്രസ്സിങ്ങും ചെയ്ത് വരുന്നല്ലാണ്ട് ഗെയിം അവര് ഒന്നും ഇറക്കിയിട്ടില്ല.
ഇപ്പൊ ബിഗ് ബോസ് കണ്ടിട്ടാണ് അകത്ത് പോയത്.
ഉം
അപ്പോൾ അതിനുശേഷം ഇപ്പൊ ഒരു അവിടെയും കണ്ടു പറയാം.
ഉം
അപ്പൊ അതിന് ശരിക്കും കോണ്ടന്റ് കൊടുക്കുന്ന അല്ലെങ്കിൽ നന്നായിട്ട് ഗെയിം കളിക്കുന്ന പ്ലെയേഴ്സ് ആരൊക്കെയാണെന്ന് തോന്നിയിട്ടുണ്ട്?
കോണ്ടന്റ് കൊടുക്കുന്നത് obviously Jasmine Gabri negative contents നല്ലോണം കൊടുക്കുന്നുണ്ട്. പിന്നെ ടാസ്ക് വരുമ്പോൾ ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്നത് ഗബ്രിയാണ്. ഗബ്രി ഏത് ടാസ്ക് ചെയ്താലും വിജയിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഗബ്രി ഒറ്റയ്ക്ക് നിന്ന് കളിച്ച അല്ലെങ്കിൽ ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്ന് കളിച്ച അവർ നല്ല പോസിറ്റീവായി പോകേണ്ടവരാ. അപ്പൊ പിന്നെ കണ്ടന്റ് കൊടുക്കുന്നത് ജിൻഡോ ചേട്ടൻ ഒബ്വിയസ്ലി നല്ലോണം കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും അത്ര കണ്ടന്റ് ഒന്നുമില്ല, അതിനകത്ത് വിഷയങ്ങളില്ല. ജാസ്മിൻ ഗബ്രി ഒഴിച്ചാൽ അതിനകത്ത് എന്താ വിഷയം? വേറെ ഒരു വിഷയമില്ല സംസാരിക്കാൻ.
ഈ പലപ്പോഴും ജിന്റോനെ അവിടെ ഒരു ടാർഗറ്റ് ചെയ്യുന്ന രീതിയിൽ പറയുന്നു, അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്നു. ഇപ്പൊ ശരണ്യനെ ആ, ഒരു ഗെയിമിൽ പ്രൊവോക്ക് പിടി മുടിയെ പിടിച്ചു വലിച്ച അങ്ങനെയുള്ള സംഭവങ്ങൾ പുള്ളി അത്രയ്ക്ക് ഒരു അറ്റാക്കിങ് ചെയ്യുന്ന ഒരാളാണ്.
ആ ഉം. ഞാൻ ആദ്യം ജിന്റോനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നിന്നത്, കാരണം ഗബ്രി മുടി പിടിച്ച് വലിക്കുന്ന കണ്ടിട്ട്. പക്ഷെ അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഗെയിമിൽ ജിൻഡോ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്തു. മുടി പിടിച്ച് വലിച്ചൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഞാനൊരു ഡിസ്റ്റൻസിലാണ് ഇത് കാണുന്നുണ്ടായിരുന്നേ. പക്ഷെ തള്ളി ആ ഇതൊക്കെ പൊട്ടിയില്ലേ, അപ്പൊ കുറച്ചും കൂടിയും ഒരു സ്ത്രീയും കൂടി ആകുമ്പോ കുറച്ചും കൂടി ഒന്ന് പരിഗണിക്കാമായിരുന്നു എന്ന് തോന്നി. പക്ഷെ ജിൻഡോ ചേട്ടൻ മാത്രമല്ല, ഗബ്രി എന്താ കാണിക്കുന്നത്, താടി പിടിച്ച് വലിക്കുക, മുഖത്ത് മാന്ത, മുടി വലിക്കുക, എല്ലാവരും അത് ചെയ്യുന്നുണ്ട്.
ഈ ഏഹ്, അതായത് ഇപ്പൊ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പൊ അഭി പോയിട്ട് അഭിക്ക് കിട്ടിയ ഒരു പോസിറ്റീവ് ഒരു നെഗറ്റീവ് എന്താണെന്ന് പറയാം?
ഫ്രം ഓഡിയൻസ് ആണോ അതോ എനിക്ക് പേഴ്സണലി ആണോ?
ആ പേഴ്സണലി.
പേഴ്സണലി ഒരു പോസിറ്റീവ് എന്ന് പറയാനാണെങ്കിൽ എനിക്ക് കുറെ റിയലൈസ് ചെയ്യാൻ പറ്റി, എന്നെ കുറിച്ച് എനിക്ക് റിയലൈസ് ചെയ്യാൻ പറ്റി, ക്യാരക്ടർ എന്താണെന്ന് റിയലൈസ് ചെയ്യാൻ പറ്റി. പിന്നെ ഇപ്പൊ കമന്റ്സ് വരുമ്പോഴാണെങ്കിൽ തന്നെ ആ കമന്റ്സ് വരുമ്പോഴാണെങ്കിൽ തന്നെ പലരും എന്റെ ക്യാരക്ടർ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ഒരു കമ്മ്യൂണിറ്റിയുടെ ഹേറ്റ്രഡ് ഒഴിച്ച് ക്യാരക്ടർ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായി.
ഓക്കെ ഓക്കെ
പറഞ്ഞോട്ടെ, ബിഗ് ബോസിൽ വന്നൊരു പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറയുകയാണെങ്കിൽ പോസിറ്റീവായിട്ട് എനിക്ക് ഞാൻ എന്താണ്, എന്റെ ക്യാരക്ടർ എന്താണ്, ഞാൻ എവിടെ ഇമോഷണൽ ആവും, ആ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ ഇപ്പൊ പുറത്ത് വന്നപ്പോഴായാലും കുറെ പേര് ഒരു L G B T Q കമ്മ്യൂണിറ്റീന് ഉപരി നല്ലൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ കുറച്ച് ജെന്യുവൻ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്ന് കുറച്ച് പേരെങ്കിലും പറഞ്ഞു എന്നുള്ളത് ഒരു പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നെഗറ്റീവ് എന്ന് പറയാനാണെങ്കിൽ എൻ്റെ പല കണ്ടന്റ് കണ്ടന്റ്സും പുറത്തൊന്നും വന്നിട്ടില്ല, ഞാൻ പറഞ്ഞ ഒരു ജസ്റ്റിഫിക്കേഷനും വന്നിട്ടില്ല. അപ്പൊ ഒന്നും ചെയ്യാത്തൊരു വ്യക്തി, വെറുതെ കിടക്കുന്ന ഒരു വ്യക്തി എന്നുള്ള പല കമന്റ്സും ഞാൻ കണ്ടു ഒരു ഇടയ്ക്ക് വെച്ച്. അപ്പോൾ അതൊരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തു.
ജാൻമണി ഇറങ്ങിയ സമയത്തും ഇതുപോലെ ആ, നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് മൊത്തത്തിൽ അങ്ങനെയാണോ അത്?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
മീൻസ് ഈ പോസിറ്റീവായിട്ടുള്ള.
അതായത് ഏതെങ്കിലും ഒരാൾക്കാരെ മാത്രം ഫോക്കസ് ചെയ്യുന്നതായിട്ട് തോന്നുന്നു.
മീൻസ് ജാൻമുനിക്ക് നെഗറ്റീവ് വന്നു പറയുന്നത്?
അതായത് ജാൻമണി പറഞ്ഞ ഒത്തിരി പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ വിഷ്വലൈസിൽ പുറത്തേക്ക് വന്നില്ല എന്നാണ് ജാൻമണി പറയുന്നത്.
ആ ഓ അവര് ചെയ്ത പോസിറ്റീവ് കാര്യങ്ങൾ അല്ലേ? മേ ബി എനിക്ക് ഞാൻ എപ്പിസോഡിൽ ഞാൻ ആക്ച്വലി ഞാൻ വന്നിട്ടുണ്ടോ എന്നാണ് ഇപ്പൊ നോക്കിയിട്ടുള്ളത്, കാരണം കുറെ എപ്പിസോഡ്സ് ഉണ്ടല്ലോ. ജാൻമുനി അവിടെ പോസിറ്റീവ് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിനൊത്ത് തന്നെ അവര് വളരെയധികം നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞിട്ടുണ്ട്. അവര് പറഞ്ഞ വളരെ നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ്സ് പലതും കാണിച്ചിട്ട് പോലും ഇല്ല. അപ്പൊ അങ്ങനെ
അവരും എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയുടെ ഒരു ഭാഗമായിട്ടുള്ള ആളാണ്.
അതെ അതെ
അപ്പൊ അവരൊത്തിരി നെഗറ്റീവ് ആയിട്ടുള്ള, അതായത് ശപിക്കുക, ആൾക്കാരെ വെല്ലുവിളിക്കുക, ക്ലാസ് പറയുക.
അതെ ആ
അപ്പൊ ആ കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് തന്നെ നെഗറ്റീവായിട്ട് വരില്ലേ?
ഞാന് ഉറപ്പായും ഞാൻ അതിൽ കയറി ചെന്നപ്പോ തന്നെ ഞാൻ ജാൻമുനിക്കെതിരെ സംസാരിച്ച ഒരു വ്യക്തിയാണ്. ജാൻമുനിയോട് ഞാൻ പലവട്ടം അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ജാൻമുനിക്ക് അത് മനസ്സിലാവുന്നില്ല. ഒന്നുകൂടി പറയണോ?
അതായത് ഈ അമ്പതാമത്തെ ദിവസം ആണ് താങ്കൾ പുറത്താവുന്നത്. ആ ദിവസം ഒരു ക- അമ്പത് സെലിബ്രേഷനിൽ ഒരു കാർഡ് അമ്മയെ കുറിച്ച് വായിക്കുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാ?
അത് ഭയങ്കര ഇമോഷണൽ ആയി, കാരണം അത് കിട്ടിയപ്പം ലാലേട്ടൻ തുറക്കരുതെന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് നോക്കിയപ്പോ തന്നെ ഞാൻ അതിലെ വേർഡ്സ് കണ്ടു. അപ്പോഴേ ഞാൻ കരച്ചിൽ തുടങ്ങി. പിന്നെ അത് വായിക്കാൻ ഭയങ്കര എന്റെ വാ- വാക്കുകളൊക്കെ ഇടറുന്നുണ്ടായിരുന്നു, because എനിക്ക് ഇമോഷൻ. ഞാൻ ആദ്യം പറഞ്ഞു ഞാൻ വായിക്കില്ല, ഞാൻ കത്ത് വായിക്കില്ല. അതൊക്കെ അവർ കട്ട് ചെയ്ത് കളഞ്ഞു. ഞാൻ പറഞ്ഞു ലാലേട്ടൻ എനിക്ക് വായിക്കാനുള്ള ശക്തിയില്ല. അവസാനം ലാലേട്ടൻ പറഞ്ഞത് എന്തായാലും വായിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വായിച്ചത്. ഫുള്ള് കരഞ്ഞ് തീർത്തു ആദ്യം, എന്നിട്ടാണ് ഞാൻ അത് വായിക്കുന്നത്. അപ്പം അത് ഭയങ്കര ഇമോഷണലായി. അമ്മ എന്നോട് ഡിറക്റ്റ് പറയാൻ പറ്റാത്തത് ഒരു ഷോയിലൂടെ ഫുള്ള് പറഞ്ഞു. വളരെ ഹാപ്പി. അതിൽ കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റ് ആണ് ആക്ച്വലി അത്.
ചേച്ചിയുടെ ഒക്കെ സപ്പോർട്ട് എങ്ങനെയുണ്ടായിരുന്നു?
ചേച്ചി ഭയങ്കര സപ്പോർട്ടീവാ. ചേച്ചി ഇപ്പോഴും സപ്പോർട്ടീവ് ആണ്. ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവ് ചേച്ചിയാണ്.